ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഗാന്ധി കുടുംബത്തോളം ചർച്ച ചെയ്യപ്പെടുകയും സ്വാധീനം ചെലുത്തുകയും ചെയ്തിട്ടുള്ള മറ്റൊരു കുടുംബമുണ്ടാകില്ല. ഒരു നൂറ്റാണ്ടിലധികം നീണ്ട രാഷ്ട്രീയ പാരമ്പര്യത്തിൽ സ്വാതന്ത്ര്യസമരത്തിന്റെ മുൻനിരയിൽ മുതൽ ആധുനിക ഇന്ത്യയുടെ ഭരണചക്രം വരെ തിരിക്കുന്നതിൽ ഇവർക്ക് നിർണായക സ്ഥാനമുണ്ട്. നെഹ്റുവിന്റെ പാരമ്പര്യം. ഗാന്ധി കുടുംബത്തിന്റെ വേരുകൾ കിടക്കുന്നത് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൽ നിന്നാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ അടിത്തറ പാകിയതും സോഷ്യലിസം, മതേതരത്വം, ജനാധിപത്യം എന്നീ ആശയങ്ങളിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രസങ്കല്പം രൂപപ്പെടുത്തിയതും അദ്ദേഹമാണ്. ഇന്ത്യയുടെ ലോകവേദിയിലെ വളർച്ചയിൽ നെഹ്റുവിന്റെ ദീർഘവീക്ഷണത്തിന് വലിയ പങ്കുണ്ട്. ഇന്ദിരാഗാന്ധി, ഇരുമ്പിൻ വനിത. നെഹ്റുവിന്റെ മകളും ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു കൊടുങ്കാറ്റായിരുന്നു. ധീരമായ തീരുമാനങ്ങളിലൂടെയും ശക്തമായ നേതൃത്വത്തിലൂടെയും അവർ ഇന്ത്യയുടെ ഉരുക്കുവനിത എന്നറിയപ്പെട്ടു. ബാങ്ക് ദേശസാൽക്കരണം, ബംഗ്ലാദേശ് വിമോചനം തുടങ്ങിയ ചരിത്രപരമായ നേട്ടങ്ങൾക്കൊപ്പം അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതിലൂടെ അവർ കടുത്ത വിമർശനവും നേരിട്ടു. അവരുടെ കൊലപാതകം രാജ്യത്തിന് വലിയ ആഘാതമായി. രാജീവ് ഗാന്ധി, സാങ്കേതിക വിപ്ലവത്തിന്റെ തുടക്കക്കാരൻ. മാതാവിന്റെ മരണശേഷം രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്ന രാജീവ് ഗാന്ധി യുവത്വത്തിന്റെയും ആധുനികതയുടെയും പ്രതീകമായിരുന്നു. രാജ്യത്ത് കമ്പ്യൂട്ടർവൽക്കരണം പോലുള്ള സാങ്കേതിക മുന്നേറ്റങ്ങൾക്ക് അദ്ദേഹം തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ അദ്ദേഹത്തിന്റെ ദാരുണമായ കൊലപാതകം കുടുംബത്തിന്റെ ത്യാഗത്തിന്റെ മറ്റൊരു ഉദാഹരണമായി. സോണിയാഗാന്ധിയും പുതിയ തലമുറയും. രാജീവ് ഗാന്ധിയുടെ മരണശേഷം കോൺഗ്രസ് തകർച്ച നേരിട്ട ഘട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്ന സോണിയാഗാന്ധി പാർട്ടിയെ ദീർഘകാലം നയിക്കുകയും ഐക്യത്തോടെ നിലനിർത്തുകയും ചെയ്തു. നിലവിലെ തലമുറയിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരാണ് കോൺഗ്രസിന്റെ നേതൃനിരയിലുള്ളത്. രാഷ്ട്രീയ വെല്ലുവിളികൾ ശക്തമായ ഈ കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര പോലുള്ള നീക്കങ്ങൾ കോൺഗ്രസിനും രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയത്തിനും പുതിയ ഊർജം പകർന്നു നൽകി. വിമർശനങ്ങളും പ്രസക്തിയും. ഗാന്ധി കുടുംബത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം കുടുംബവാഴ്ച എന്ന വിമർശനം നിരന്തരം നേരിടുന്നുണ്ട്. എന്നാൽ ഈ വിമർശനങ്ങൾക്കിടയിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഐക്കണായി ഈ കുടുംബം നിലനിൽക്കുന്നു. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ഉള്ള സാധാരണക്കാർക്ക് കോൺഗ്രസ് പാർട്ടി എന്നാൽ ഗാന്ധി കുടുംബമാണ്. സ്വാതന്ത്ര്യസമര കാലഘട്ടം മുതൽ രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച ഒരു പാരമ്പര്യം ഈ കുടുംബത്തിനുണ്ട്. ബി ജെ പി പോലുള്ള ശക്തമായ പാർട്ടികളുടെ വെല്ലുവിളികൾക്കിടയിലും രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിൽ ഗാന്ധി കുടുംബം ഇപ്പോഴും ഒരു പ്രധാന ശക്തിയായി തുടരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഗാന്ധി കുടുംബത്തിന്റെ പങ്ക് ഒരിക്കലും തള്ളിക്കളയാനാവില്ല.